ഹലോ, നമസ്കാരം. സ്വന്തമായി റേഷൻ കാർഡ് ഉള്ളവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കും ലഭിക്കും സൗജന്യമായി അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ. ഗവൺമെൻറ്, പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ വ്യത്യാസമില്ലാതെ, പ്രായവ്യത്യാസമില്ലാതെ, ലിംഗവ്യത്യാസമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും സൗജന്യ ഇൻഷുറൻസ്. അതിനായി നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ പുറകിൽ ചില സീലുകളുണ്ടോ എന്ന് മാത്രം നോക്കുക. പുതുതായിട്ടുള്ള ഡിജിറ്റൽ റേഷൻ കാർഡും അതുപോലെ പുതുക്കിയ റേഷൻ കാർഡുമുള്ള ആളുകൾക്ക് തങ്ങൾ ഈ ഒരു പദ്ധതിയിൽ അംഗമാണോ എന്നറിയാൻ ദിശയുടെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചതിന് ശേഷം നിങ്ങളുടെ റേഷൻ കാർഡ് നമ്പർ നൽകിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഈ പദ്ധതിയിൽ അംഗമാണോ എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇനി നിലവിൽ കാർഡുണ്ടായിട്ട് അത് നഷ്ടപ്പെട്ട വ്യക്തിയാണോ നിങ്ങൾ? എങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഒരു ആവശ്യം വരികയാണ് എങ്കിൽ ആവശ്യം വരുന്ന വ്യക്തിയുടെ ആധാറും അതുപോലെ ആ വ്യക്തി ഉൾപ്പെടുന്ന റേഷൻ കാർഡുമായിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കാർഡുള്ള വിവരം അവിടെ അറിയിക്കുകയും അവർ ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ എലിജിബിൾ ആണ് എങ്കിൽ വ്യക്തിഗത കാർഡ് അവിടുന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ആർക്കെങ്കിലും ഈ ഒരു കാർഡുണ്ട് എങ്കിൽ ആ റേഷൻ കാർഡിൽപ്പെട്ട മറ്റ് അംഗങ്ങളെയും നിലവിൽ പേരുള്ള വ്യക്തിക്ക് ഈ ഒരു കാർഡിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് ചേർക്കുവാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ചെയ്യാൻ സാധിക്കും. അല്ലാത്ത ആളുകൾക്ക് അക്ഷയ സെൻറ്ററുകൾ വഴിയും ഇത് ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് സംബന്ധിച്ച വിശദമായ വീഡിയോകൾ ചാനലിലുണ്ട്. ഇനി നിലവിൽ പഴയ കാർഡുകൾ ഉള്ളവർ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ആ ഒരു പുതുക്കൽ പ്രക്രിയയിൽ നിങ്ങൾ പങ്കാളികളായിട്ടില്ല എങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ കാർഡ് അസാധുവായിരിക്കും. അതറിയുവാൻ നിങ്ങൾ ദിശയുടെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ കാർഡിൻ്റെ നമ്പർ നൽകുകയോ നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ നമ്പർ നൽകുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഈ ഒരു P M J A Y അല്ലെങ്കിൽ സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമാണോ എന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഈ ദിശയുടെ ടോൾ ഫ്രീ നമ്പറിലേക്ക് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വിളിക്കാം. റേഷൻ കാർഡുള്ള ഏതൊരു വ്യക്തിക്കും തങ്ങൾ ഈ ഒരു പദ്ധതിയിൽ അംഗമാണോ എന്നറിയാൻ തങ്ങളുടെ റേഷൻ കാർഡ് നമ്പർ മാത്രം നൽകിയാൽ അവർ പരിശോധിച്ചതിന് ശേഷം നിങ്ങൾ ഈ ഒരു പദ്ധതിയിൽ അംഗമാണോ, ഏതൊക്കെ വ്യക്തികൾ ഈ ഒരു പദ്ധതിയിൽ അംഗമായിട്ടുണ്ട് എന്ന് തുടങ്ങിയ എല്ലാ വിശദ വിവരങ്ങളും നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ ഒരു പദ്ധതിയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുക കിടത്തി ചികിത്സ മുതൽ മേജർ സർജറികൾക്ക് വരെയുള്ള സഹായമായിരിക്കും. ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളും നല്ല മൾട്ടിനാഷണൽ ഹോസ്പിറ്റലുകളും ഉൾപ്പെടെ ഈ പദ്ധതിയിൽ അംഗങ്ങളാണ്. നിങ്ങളുടെ ജില്ലയിൽ ഏതെല്ലാം ആശുപത്രികളിൽ ഈ ഒരു ഫെസിലിറ്റി ഉണ്ട് എന്നറിയാൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് പി എം ജെ എ വൈയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. നിർഭാഗ്യവശാൽ ഗവൺമെൻറ് പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾക്കും ഫണ്ട് കൃത്യമായി നൽകാത്തതിൻ്റെ പേരിൽ പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളും ഈ ഒരു പദ്ധതി ഇപ്പോൾ സ്വീകരിക്കുന്നില്ല എന്ന വസ്തുതയുമുണ്ട്. അതുപോലെ തന്നെ ഒരു നിശ്ചിത ദിവസങ്ങൾ മാത്രം ഈ ഒരു പദ്ധതിയിലൂടെ ചികിത്സ സൗജന്യമായി നൽകുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുമുണ്ട്. ഏഴ് എട്ട് ദിവസങ്ങൾ വരെ മാത്രം അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ചെയ്യുകയും ആ ഒരു ദിവസത്തെ മാത്രം ചികിത്സ സൗജന്യമായി നൽകുകയും അതിനുശേഷം വരുന്ന ബില്ലുകൾ പേ ചെയ്യണം എന്നുള്ള രീതിയിൽ ചികിത്സ നൽകുന്ന ഹോസ്പിറ്റലുകളും ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്ന കാര്യവും ശ്രദ്ധിക്കുക. അതുകൊണ്ട് ചികിത്സയ്ക്ക് നിങ്ങൾ ആശ്രയിക്കുന്ന ഹോസ്പിറ്റലുകളിൽ ഈ ഒരു ആനുകൂല്യമുണ്ടോ, അത് എത്ര ദിവസം ലഭിക്കും, അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അഡ്മിറ്റായി ചികിത്സ സ്വീകരിക്കുക. എന്നാൽ എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ഈ ചികിത്സകൾ, എല്ലാ ചികിത്സകളും സർജറികളും ഒരു രൂപ പോലും മുടക്കാതെ നിങ്ങൾക്ക് സൗജന്യമായി സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്ക് ലഭിക്കും എന്നതും വളരെ സന്തോഷം നൽകുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് വാട്സാപ്പിലൂടെ പ്രചരിക്കുന്ന ഒരു വ്യാജ വാർത്ത. ഇപ്പോൾ നിങ്ങൾക്ക് അൻപത് രൂപ അടച്ച് അക്ഷയ സെൻ്ററുകളിൽ നിന്ന് ഈ ഒരു പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കുമെന്നുള്ളത് തികച്ചും തെറ്റായ ഒരു ഇൻഫർമേഷനാണ്. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു അക്ഷയ സെൻ്ററുകൾ വഴിയോ അല്ലെങ്കിൽ മറ്റൊരു ഏജൻസിയോ വഴി ഈ ഒരു ഇൻഷുറൻസ് പദ്ധതികളിലും നിലവിൽ അംഗങ്ങളാകുവാൻ സാധിക്കുകയില്ല. ഇനി കാർഡ് പുതുക്കുന്ന ഒരറിയിപ്പ് ലഭിച്ചതിന് ശേഷം മാത്രമേ നിലവിലുള്ള നിങ്ങളുടെ കാർഡുകൾ പുതുക്കാനോ അല്ലെങ്കിൽ പുതിയ ആളുകൾക്ക് ചേരുവാനോ സാധിക്കുകയുള്ളൂ. അതുപോലെ ആർ എസ് പി വൈ അല്ലെ P M J A Y മുതലായ പദ്ധതികളിൽ നിങ്ങൾക്ക് ഒരിക്കലും അപേക്ഷ കൊടുത്ത് അംഗമാകാനായിട്ട് സാധിക്കുകയില്ല. അതെല്ലാം ഗവൺമെൻറ് നേരിട്ട് നിങ്ങളെ ഓരോ വ്യക്തികളെ ഈ ഒരു പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കുന്നതാണ് എന്ന കാര്യവും നിങ്ങൾ മനസ്സിലാക്കുക. അത് കൊണ്ട് തന്നെ വാട്സാപ്പിലൂടെ മറ്റും പ്രചരിക്കുന്ന ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അക്ഷയ സെൻറ്റർ വഴി ഈ ഒരു പദ്ധതിയിലേക്ക് ചേരാം എന്ന വാർത്ത തികച്ചും തെറ്റാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയതും വളരെ ഇൻഫോർമേറ്റീവുമായ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.